നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം ചോതി നക്ഷത്രത്തെക്കുറിച്ചാണ്. ചോതി നക്ഷത്രത്തിന്റെ ഓരോ കാലഘട്ടങ്ങൾ, അതായത് ഇവർ ജീവിച്ചു പോകുന്ന കാലഘട്ടങ്ങളിൽ എവിടെയാണ് സാമ്പത്തിക ഉയർച്ചയുണ്ടാവുന്നത് എന്നും ദാമ്പത്യ ജീവിതം എങ്ങനെയാണെന്നും ഇവരുടെ സ്വഭാവ രീതികൾ എങ്ങനെയാണെന്നുമൊക്കെയാണ് പൊതുവായിട്ട് പറയുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ ജീവിതത്തിൽ എപ്പോഴാണ് സാമ്പത്തികം ഇവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത് എന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് ജ്യോതിഷത്തിൽ പ്രവചിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ചോതി നക്ഷത്രക്കാരും ചോതി നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും ഇത് കണ്ടിരിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഫലത്തിലേക്ക് കടക്കാം. ഈ ചോതി നക്ഷത്രക്കാരെ കുറിച്ച് നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ലാഭനഷ്ടങ്ങൾ കണക്കിലെടുത്തായിരിക്കും അവർ ഓരോ കാര്യത്തെ പറ്റിയും തീരുമാനമെടുക്കുന്നത്. നിർബന്ധ ബുദ്ധി ഇച്ചിരി കടുത്ത നിർബന്ധ ബുദ്ധി തന്നെ ആയിരിക്കും. പുറമേ അത് പക്ഷേ പ്രകടിപ്പിക്കാതിരിക്കാൻ ഇവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ്. കാര്യപ്രാപ്തിയും പരിശ്രമശീലവുമൊക്കെ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. വാക്കു പാലിക്കുന്നതിലൊരു പ്രത്യേക ശ്രദ്ധ ഇവർ കൊടുക്കുന്നതാണ്. കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ ഇവര് വളരെ കൃത്യത പാലിക്കുന്ന ആളുകളാണ്. അന്യര് പുകഴ്ത്തി പറയണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകൾ കൂടിയാണ് ഈ ചോതി നക്ഷത്രക്കാര്. വിമർശനങ്ങളെ നേരിടുവാനുള്ള കഴിവ് വളരെ കുറവാണ് ഈ ചോതി നക്ഷത്രക്കാർക്ക്. സ്വാതന്ത്ര്യബോധം ഇവർക്ക് സ്വല്പം കൂടുതലാണ്. ആരുടെയെങ്കിലും ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഇവർക്ക് തയ്യാറുള്ളതല്ല. എതിർപ്പുകളെ ധീരമായിട്ട് ഇവർ നേരിടും. ആരെയെങ്കിലും ആശ്രയിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളല്ല ഈ ചോതി നക്ഷത്രക്കാര്. അതേസമയം സ്വന്തം അഭിപ്രായങ്ങൾ അന്യരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ കൂടിയാണ് ഈ ചോതി നക്ഷത്രക്കാരെ എന്ന് പറയുന്നത്. ആശ്രിത വാത്സല്യമൊക്കെ ഇവർക്ക് കൂടുതലാണ്. ബാല്യകാലത്ത് ആരോഗ്യക്കുറവൊക്കെ അനുഭവപ്പെടുന്ന ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. 10 വയസ്സിന് ശേഷം ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. 25 വയസ്സ് വരെ കാലം പൊതുവെ ഗുണകരമായിട്ട് പോകും. 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള കാലത്ത് വലിയ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കുന്നതാണ്. ഈ കാലത്ത് മെച്ചമായിട്ടുള്ള ജോലി, വിജയകരമായിട്ടുള്ള വിവാഹം, പലതരത്തിലുള്ള ധനലാഭമൊക്കെ ഇവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ 44 വയസ്സ് മുതൽ 68 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ പണം വന്നു ചേരുമെങ്കിലും പെട്ടെന്നുള്ള രോഗപീഠ, അപകടങ്ങൾ, മനക്ലേശം തുടങ്ങിയവയൊക്കെ ഉണ്ടാവുന്നതാണ്. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. പങ്കാളിയുമായിട്ട് ഇടയ്ക്ക് കലഹിക്കുന്നതൊക്കെയാണ്. അത് രഹസ്യമായി വെക്കാനും ഇവർ ശ്രമിക്കുന്നുണ്ട്. കുടുംബജീവിതത്തിന്റെ ഭദ്രതയ്ക്ക് പ്രത്യേക ഒരു പ്രാധാന്യം ഈ ചോതി നക്ഷത്രക്കാർ നൽകുന്നുണ്ട്.
സദാചാരനിഷ്ഠയും സത്യസന്ധതയും ആത്മാർത്ഥതയും ഒക്കെ ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. കുടുംബത്തെ വേണ്ടുവോളം സ്നേഹിക്കുന്ന നക്ഷത്രക്കാരാണ് ചോതി നക്ഷത്രക്കാർ. ഇവരുടെ സാമ്പത്തിക സ്ഥിതി നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഇവർക്ക് 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെ ഉള്ള സമയത്ത് സാമ്പത്തികമുണ്ടാക്കി അവരുടെ സാമ്പത്തിക അടിത്തറ പാകാൻ കഴിയുന്നതാണ്. ഈ 44 വയസ്സിന് ശേഷം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സാമ്പത്തിക സ്ഥിതി, അതായത് വലിയ ഉയർച്ചകളൊന്നും ഇല്ലെങ്കിലും സാമ്പത്തിക സ്ഥിതിയിൽ വലിയ വീഴ്ചകളൊന്നും ഇവർക്ക് സംഭവിക്കില്ല. പിന്നീടുള്ള കാലങ്ങൾ വളരെ നല്ല കാലങ്ങളായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ. എന്നാലും ഇതിന് ശേഷം ഇവർക്ക് ചില അപകടങ്ങളും രോഗപീഠകളുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഇത്രയുമാണ് ചോതി നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത്. ഇത് ചോതി നക്ഷത്രത്തിൽ പിറന്ന എല്ലാവർക്കും ബാധകമാണ്. ഇത് ഇവരുടെ ജനനസമയമനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരാൾ ജനിക്കുമ്പോൾ അയാളുടെ സമയവും ഗ്രഹങ്ങളുടെ സ്ഥാനവും ഒക്കെ നോക്കിയാണ് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ഭാവി ആ നക്ഷത്രക്കാരനെ കുറിച്ച് പ്രവചിക്കാൻ കഴിയുന്നത്. അപ്പോൾ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.